ഇന്ന് രാവിലെ ബിഗ് ബോസിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. അനുക്കുട്ടി അപ്പാനി ശരത്തും ജയിലിലാണല്ലോ. അപ്പം ജയിലിലാണെങ്കിലും പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ കുറച്ച് സമയം കൊടുത്തു. അത് മിസ്യൂസ് ചെയ്തിട്ടാണോ യൂസ് ചെയ്തിട്ടാണോ എന്നൊന്നും അറിയില്ല. അനുക്കുട്ടി അതിനിടയിൽ ബ്രഷ് ചെയ്യാണ്. അത് നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള കോമണർ അനീഷിന് ഇഷ്ടപ്പെട്ടില്ല. അനീഷിനെ സംബന്ധിച്ച് എനിക്കെപ്പോഴും ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. കഴിഞ്ഞ കുറേ സീസണുകളിലൊക്കെ കോമണേഴ്സ് വന്നിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് അനീഷ്. അതായത് സ്വന്തമായിട്ടൊരു ഇടം ആദ്യം മുതലേ പുള്ളി നേടിയെടുത്തു. കോമണറാണ് കോമണറാണ് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറയുന്നില്ല. ആദ്യത്തെ ഒരു ദിവസം ഉണ്ടായിരുന്നു എങ്കിൽ പോലും യുണീക്കായിട്ടുള്ളൊരു പൊസിഷൻ പുള്ളി എപ്പോഴും അവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ എല്ലാവരെയും ചൊറിയുന്നുമുണ്ട്. ആരുടെയും മുന്നിൽ അങ്ങോട്ട് തല കുനിക്കാത്ത ഒരു ടൈപ്പ് ഓഫ്, അത് ഒരു ഡ്രാമയാണോ എന്നൊന്നും അറിയത്തില്ല, വരും ദിവസങ്ങളിൽ കാണാമെങ്കിലും. അപ്പോൾ ബ്രഷ് ചെയ്തത് ശരിയായില്ല എന്ന് പറയുമ്പോൾ അനുക്കുട്ടി വളരെയധികം രോഷാകുലയാകുന്നുണ്ട്. കാരണം നമുക്കൊക്കെ അറിയാം, കുറച്ച് സമയം ബ്രഷ് ചെയ്യാതെ ഇരിക്കുമ്പോൾ ഒരു ഇറിറ്റേഷനൊക്കെ തോന്നും. തന്നെയല്ല, ജയിൽ ചെറിയ റൂമാണല്ലോ, തൊട്ടടുത്ത ആളുണ്ടല്ലോ, സംസാരിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവൊക്കെയല്ലേ. അതിൻ്റെ ഭാഗമായിട്ട് അനുവിന് ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ ബ്രഷ് ചെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലേ, നിങ്ങൾ വൃത്തിഹീനനാണ് എന്നൊക്കെ പറഞ്ഞ് അടുത്തിരിക്കുന്ന വെള്ളം കുടിക്കുന്ന ബോട്ടിൽ ഫ്ലാസ്ക് എടുത്ത് അടിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അനുക്കുട്ടി ഇപ്പോൾ ഈ ഫ്ലാസ്ക് എടുത്ത് അടിക്കാൻ ഇങ്ങനെ ഓങ്ങുന്നത് കുറേ ദിവസങ്ങളായി നോക്കുന്നുണ്ട്. അപ്പോൾ അത് മോഹൻലാലൊക്കെ ഇന്ന് വരുമ്പോൾ പറയുമോ എന്തോ എന്നൊന്നും അറിയത്തില്ല. എങ്കിലും ദേഷ്യത്തിൻ്റെ പുറത്താണെങ്കിൽ പോലും, അവരുടെ വഴക്ക് സീരിയസ് ആണെങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്ക് കോമിക്കായിട്ടുള്ള കുറച്ച് എലമെൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അനീഷിനെ കോർണർ ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ പ്രേക്ഷകരിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കോണ്ടസ്റ്റൻസ് എപ്പോഴും അവരെ അലേർട്ടാണ്. അനീഷ് എന്ന കോമണറിനെ കോർണർ ചെയ്യരുത്. കാരണം അത് പ്രേക്ഷകർ അവരുടെ വോട്ട് ഇദ്ദേഹത്തിന് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് അവർ പ്ലാൻ ചെയ്യുന്നത് പോലും ഒരു കോർണറിങ് എന്നുള്ള രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ട്. അത് ഉള്ളിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാകില്ല. അപ്പോൾ അനീഷ് ഇപ്പോൾ അനുവിനെയും അപ്പാനി ശരത്തിനെയുമാണോ നോട്ടമിട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി ശരത്തിനെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യക്തമായി പറയാം. എങ്കിലും നല്ല നല്ല കോണ്ടന്റുകളാണ് ഇവരിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനീഷിനെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന കോമണേഴ്സിൽ നിന്നൊക്കെ വ്യത്യസ്തനായ ഒരു മത്സര.